നമസ്കാരം, VMTV ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക്. ഏറെ കാത്തിരുന്ന മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം തിയേറ്ററിലെത്തിയതിന്റെ ആദ്യ ദിനം തന്നെ മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. ആ സാഹചര്യത്തിൽ തന്നെ എമ്പുരാനെ ചൊല്ലി ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോര് ഇപ്പോഴും തുടരുകയാണ്. സിനിമയുടെ കളക്ഷനെ അടക്കം ഇത് ബാധിക്കുമെന്നാണ് സൂചനകൾ വരുന്നത്. സിനിമയിലെ പ്രമേയത്തിൽ കടന്നുവരുന്ന സംഘപരിവാർ വിമർശനമാണ് പ്രധാന ചർച്ചാ വിഷയം. ഇത് ചിലരെ ചൊടിപ്പിക്കുന്നുമുണ്ട്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ചിത്രത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ സംസാരിക്കുന്നതിനെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പല കുറിപ്പുകളും പുറത്തു വരുന്നുണ്ട്. തൊട്ടു പിന്നാലെ സംഘപരിവാർ അനുകൂലികൾ ചിത്രത്തിനെതിരെ രൂക്ഷ ആക്രമണവും തുടങ്ങി. നേതാക്കളെ അപമാനിക്കുന്നെന്നും വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് അതിലുള്ളതെന്നുമാണ് അവരുടെ ആരോപണം. ചിത്രത്തിന്റെ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ റദ്ദാക്കിയതിന്റെ സ്ക്രീൻഷോട്ടുകൾ സഹിതമായിരുന്നു പലരുടെയും രോഷപ്രകടനം. ചിത്രം ഇഷ്ടമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് കാണാതിരിക്കാമെന്നായിരുന്നു BJP സംസ്ഥാന സെക്രട്ടറി MT രമേശിന്റെ പ്രതികരണം. സിനിമയെ സിനിമയായി കാണണമെന്നും അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലുള്ളവർക്കുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ empuraan സിനിമ ബഹിഷ്കരിക്കാനും ആഹ്വാനമുണ്ട്. നിരവധി സംഘപരിവാർ അനുകൂല വ്യക്തികൾ empuraan ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചും നടന്മാർക്കെതിരെ അധിക്ഷേപം നടത്തുകയാണ്. ഹിന്ദുത്വ നേതാവ് പ്രതീഷ് വിശ്വനാഥ്, BJP പ്രവർത്തക ലസിത പാലയ്ക്കൽ അടക്കമുള്ളവർ പൃഥ്വിരാജിനെതിരെ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും തിരക്കഥാകൃത്ത് മുരളി ഗോപിയുടെയും പോസ്റ്റുകൾക്ക് താഴെയും അധിക്ഷേപ ഭീഷണിയും പരാമർശങ്ങളുമുണ്ട്. ചിത്രം തിയേറ്ററുകളിൽ എത്തിയതിന് പിന്നാലെ thank you all എന്ന പൃഥ്വിരാജിന്റെയും മോഹൻലാലിന്റെയും Facebook പോസ്റ്റിന് താഴെയാണ് സൈബർ ആക്രമണം. രാജപ്പനും മോഹൻലാലും അണിയറ പ്രവർത്തകരും ഭാരതത്തിലെ ഹൈന്ദവരുടെ ക്ഷമയെയും സഹനശക്തിയെയും വീണ്ടും പരീക്ഷിക്കുകയാണ് എന്നാണ് ഒരാളുടെ കമന്റ്. ജിഹാദികളുടെ പണത്തിന് കീഴെ പറക്കുന്ന കടലാസ് പരുന്തായി മോഹൻലാൽ എങ്ങനെ മാറി എന്നത് ചിന്തിക്കേണ്ട വിഷയമാണ്. ജിഹാദികളെ ഓർക്കുക, നിങ്ങൾ നരകത്തിലെ വിറക് കൊള്ളികൊണ്ടാണ് തല ചൊറിഞ്ഞിരിക്കുന്നത്. കമന്റിൽ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. മിസ്റ്റർ മോഹൻലാൽ, അണ്ണ അണ്ണ എന്ന് തന്നെയല്ലേ ഞങ്ങൾ വിളിച്ചത്? അല്ലാതെ താങ്കളുടെ എമ്പുരാനിൽ ഹിന്ദു പാർട്ടി പ്രവർത്തകനെ അവതരിപ്പിച്ച സുരാജ് പറഞ്ഞ പോലെ അക്ഷരം മാറ്റിയൊന്നുമല്ലല്ലോ വിളിച്ചത്. അപ്പോൾ കുറച്ച് മര്യാദയൊക്കെ കാണിക്കാം, ഇല്ലെങ്കിൽ അണ്ണൻ ചുരുണ്ട് വീട്ടിലിരിക്കും. സഹിക്കുന്നതിനും പൊറുക്കുന്നതിനുമൊക്കെ ഒരു പരിധിയുണ്ട്. ഞങ്ങളെ ചതിക്കാൻ താങ്കൾക്ക് പരിധിയില്ല എന്നറിയാം, ബട്ട് ഞങ്ങൾക്ക് വ്യക്തമായ പരിധിയുണ്ട്, അത് മറക്കരുത്. കേരളത്തിൽ കാവ്യരാഷ്ട്രീയം വരാതെ ഇരിക്കാൻ രായപ്പന് കാരണങ്ങളുണ്ട്. താങ്കൾക്ക് എന്ത് ഉപദ്രവമാണ് കാവ്യരാഷ്ട്രീയം ഉണ്ടാക്കിയതെന്നൂടെ പറഞ്ഞാൽ ഞങ്ങൾ സുല്ലും പറഞ്ഞ് ഒതുങ്ങിപ്പോകാമായിരുന്നു എന്നാണ് മറ്റൊരാളുടെ ഭീഷണി നിറഞ്ഞ കമന്റ്. പൃഥ്വിരാജിനെ അൽസുഡു എന്ന് വിളിച്ചാണ് പ്രതീഷ് വിശ്വനാഥിന്റെ പോസ്റ്റ്. അൽസുഡുവിന്റെ ആടുജീവിതം തുടങ്ങുന്നത് ഹലാൽ ഫ്ളാറ്റിന്റെ പരസ്യത്തിലൂടെയാണ്. പിന്നെ സിനിമയിൽ ഉയർന്നു വരാൻ ഒരേ സമയം മട്ടാഞ്ചേരി മാഫിയയുടെയും ഏട്ടന്റെയും ഒപ്പം നടന്നു. പിന്നെ പിന്നെ ജിഹാദി ഫണ്ടിറക്കി ചെയ്തെന്ന് സംശയിക്കപ്പെടുന്ന നിരവധി സിനിമകളുടെ ഭാഗമായി. രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയെ വരെ പരിഹസിക്കുന്ന ജനഗണമന പോലെയുള്ള സിനിമകൾ ചെയ്ത സുഡാപ്പികളെ നിരന്തരം സന്തോഷിച്ചു.
ഗോദ്ര മറച്ചുവെച്ച് ഗുജറാത്ത് കലാപവും രാഷ്ട്രീയവും കുത്തിക്കലർത്തി. സുടുക്കളും കമ്മികളും കൊങ്കികളും ഏട്ടന്റെ ആരാധകരും സിനിമ കാണാൻ എത്തുമെന്ന് അൽസുഡു പ്രതീക്ഷിക്കുന്നു. ആഗ്രഹം നല്ലതാണ്, പക്ഷേ നിന്റെ തന്തയല്ല എന്റെ തന്ത. മിഷൻ സൗത്ത് ഇന്ത്യക്കാരുടെ ഫണ്ട് വാങ്ങി രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനും രാജ്യത്തെ വിഭജിക്കാനും ഇറങ്ങി തിരിക്കുന്നവർ അന്വേഷണം വരുമ്പോൾ ഇരവാദം മുഴങ്ങി മോങ്ങരുത് എന്നാണ് പ്രതീഷ് വിശ്വനാഥിന്റെ ഭീഷണി. അതേസമയം പൃഥ്വിരാജിന് കയ്യടിയും പിന്തുണയുമായി നിരവധി ആരാധകർ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഹിന്ദു നാമധാരിയായ സുഡാപ്പി അടിമയുടെ സാമ്പത്തിക സ്രോതസ്സിനെ പറ്റി സെൻട്രൽ ഗവൺമെന്റ് അന്വേഷിച്ച് നിയമ നടപടികൾ സ്വീകരിക്കണം എത്രയും പെട്ടെന്നെന്നാണ് മറ്റൊരാളുടെ കമന്റ്. ഈ ഒരു സാഹചര്യത്തിൽ empuraan മൂന്നാം ഭാഗം ഇറങ്ങുമ്പോൾ മോഹൻലാൽ അതിൽ അഭിനയിക്കുമോ എന്നുള്ളതാണ് പലരുടെയും മറ്റൊരു ചോദ്യം. ഏതായാലും കാത്തിരിക്കാം. സ്പെഷ്യൽ റിപ്പോർട്ട് അവസാനിക്കുന്നു. മറ്റു റിപ്പോർട്ടുകളുമായി വീണ്ടും കാണാം.